അറബി ഭാഷാ പഠനത്തിലെ അറുപത്തിയെട്ടാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം മനസ്സിലാക്കുന്നത് മവാദിഉ കസ്രി ഹംസത്തി ഇന്ന, ഇന്ന എന്നതിലെ ഹംസക്ക് കെസർ നൽകുന്ന സന്ദർഭങ്ങൾ, സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ചില സമയങ്ങളിൽ അന്ന എന്നാണ് വായിക്കേണ്ടത്, എന്നാൽ നിർബന്ധമായിട്ടും ഇന്ന എന്ന് വായിക്കേണ്ട സ്ഥലങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം വിശദീകരിക്കുന്നത്. കായിക പരിശോധിച്ച് നോ നോക്കാം. തുക്സറു ഹംസത്തു ഇന്ന ഇദാലം യുംകിൻ അൻ തുഅവ്വല ഹിയ വ മഅമൂലാഹ ബിമസ്ദരിൻ വയജിബു ദാലിക ഫീ നഹ്വി മാ യഅതി. തുക്സറു ഹംസത്തു ഇന്ന, ഇന്ന എന്നതിലെ ഹംസക്ക് അഥവാ ഇന്ന എന്നതിലെ ആദ്യത്തെ ഹംസക്ക് അതിന് തുക്സറു, അതിന് കെസറ് നൽകപ്പെടും. എപ്പോ? ഇദാലം യുംകിൻ, കഴിയുന്നില്ലെങ്കിൽ, അൻ യുഅവ്വല ഹിയ വ മഅമൂലാഹ, ആ ഇന്ന കൊണ്ടും അതിനോട് ചേർന്ന് വന്ന ഫെയില് കൊണ്ടും മസ്ദർ മുഅവ്വല ഉണ്ടാക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ആ ഇന്നക്ക് നമ്മൾ ഇന്ന എന്ന് തന്നെയാണ് വായിക്കുക, കെസർ നൽകിയാണ് വായിക്കുക, അന്ന എന്ന് വായിക്കാൻ പാടില്ല എന്നാണ്. മാത്രമല്ല വയജിബു ദാലിക ഫി നഹ്വി മാ യഅതി, താഴെ പറയുന്ന അവസ്ഥകളിൽ അങ്ങനെ വായിക്കുക എന്നത് വയജിബു, അത് നിർബന്ധമായി തീരും. അപ്പോൾ ഇന്ന എന്ന് വായിക്കണോ അന്ന എന്ന് വായിക്കണോ എന്നത് അനുസരിച്ചാണ് നാം തീരുമാനിക്കുക. അതിൽ മൂന്ന് അവസ്ഥകളിൽ ഇന്ന എന്ന് തന്നെയാണ് വായിക്കേണ്ടത്. അങ്ങനെ വായിക്കൽ അനിവാര്യമാകുന്ന മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. ഒന്നാമത്തത് ഇദാ വഖഅത്ത് ഫി അവ്വലിൽ കലാം, ഒരു വാചകത്തിൻ്റെ, ഒരു സെൻറ്റൻസിൻ്റെ തുടക്കത്തിൽ കടന്നു വന്നാൽ ഇന്ന എന്ന് തന്നെയാണ് വായിക്കേണ്ടത്, ഒരിക്കലും അന്ന എന്ന് വായിക്കുകയില്ല. രണ്ടാമത്തതോ ഇദാ വഖഅത്ത് ബഅദൽ ഖൗലി വമസ്തുഖ മിൻഹു, പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. ഇദാ വഖഅത്ത്, അത് വന്നാൽ, ബഅദൽ ഖൗൽ, ഖൗൽ എന്ന എന്ന വാക്കിന് ശേഷം വരികയാണെങ്കിൽ, വമസ്തുഖ മിൻഹു, അതുപോലെ ആ ഖൗലിൽ നിന്ന് ഉണ്ടാക്കപ്പെടുന്ന പദങ്ങളിൽ പദങ്ങൾക്ക് ശേഷവും വരികയാണെങ്കിൽ, ഉദാഹരണങ്ങൾ വായിക്കുമ്പോൾ കൃത്യമാകും. മൂന്നാമത്തെ സാഹചര്യം ഇദാ വഖഅത്ത് ഫി അവ്വലി ജുംലത്തി സില, സിലയായ വാക്യത്തിൻ്റെ ആരംഭത്തിൽ വന്നാൽ. ഈ മൂന്ന് അവസ്ഥകളാണുള്ളത്. ഓരോന്നിൻ്റെയും ഉദാഹരണങ്ങൾ പരിശോധിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും.
ആദ്യത്തെ മൂന്ന് ഉദാഹരണങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഇന്ന നീല ഹയാത്തു മിസ്റ. ഇന്ന നീല തീർച്ചയായും നൈൽ നൈൽ നദി എന്നത് ഹയാത്തു മിസ്റ ഈജിപ്തിൻ്റെ ജീവിതമാണ്. രണ്ടാമത്തെ ഉദാഹരണം ഇന്നൽ കദിബ ജുബുനുൻ, തീർച്ചയായും കളവ് പറയുക എന്നത് ഭീരുത്വമാണ്. മൂന്നാമത്തത് ഇന്നൽ അദ്ല അസാസുൽ മുൽക്കി, നീതി കാണിക്കുക എന്നത് അധികാരത്തിൻ്റെ അടിത്തറയാണ്. അപ്പോൾ ഈ മൂന്ന് വാചകങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാം വാചകത്തിൻ്റെ ആദ്യത്തിലാണ് അവ വന്നിട്ടുള്ളത് എന്നതുകൊണ്ടും അതിനുശേഷം വന്നത് ആ ഇന്നക്ക് ശേഷം വന്നത് ഫിഅലല്ല ഇസ്മാണ് എന്നതുകൊണ്ടും നാം അവിടെ ഇന്ന എന്ന് തന്നെയാണ് വായിക്കുക. ഒരിക്കലും അന്ന എന്ന് വായിക്കുവാൻ പാടില്ല, അഥവാ വാക്യാരംഭത്തിൽ വന്നാൽ. ഇനി നാല് അഞ്ച് ആറ് ഉദാഹരണങ്ങൾ പരിശോധിക്കാം. ഖാലൽ മുത്തഹമു ഇന്നി ബരീഉൻ. ഖാലൽ മുത്തഹമു കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തി, അയാളാണ് മുത്തഹം. അപ്പോൾ കുറ്റാരോപിതൻ പറഞ്ഞു ഇന്നി ബരീഉൻ, തീർച്ചയായും ഞാൻ നിരപരാധിയാണ്. അടുത്ത ഉദാഹരണം ഖുൽ, താങ്കൾ പറയുക, ഇന്നൽ ഹക്ക വാളിഹുൻ, തീർച്ചയായും സത്യം സ്പഷ്ടമാണ്, യാഥാർത്ഥ്യം സ്പഷ്ടമാണ്, വ്യക്തമാണ് എന്ന് താങ്കൾ പറയുക. അടുത്ത ഉദാഹരണം ലാ തഖുൽ, താങ്കൾ പറയരുത്, ഇന്നൽ അമല ഷാഖുൻ, ജോലി ദുഷ്കരമാണ്, പ്രയാസകരമാണ് എന്ന് താങ്കൾ പറയരുത്. ഈ മൂന്ന് ഉദാഹരണത്തിലും ആദ്യത്തേതിൽ കാല എന്നും രണ്ടാമത്തതിൽ കുൽ എന്നും മൂന്നാമത്തത് തഖുൽ എന്നും വന്നു. അഥവാ കാല യഖൂലു ഖുൽ യുഖാലു ഖായിൽ മഖൂൽ, ഇങ്ങനെ കാലയുമായി ബന്ധപ്പെട്ട് അതിനുശേഷം വരികയാണെങ്കിൽ, ഇപ്പോൾ കാല എന്ന ഫിയലിന് ശേഷമോ അല്ലെങ്കിൽ അതിൽ നിന്ന് രൂപീകരിക്കപ്പെടുന്ന മുദാരിൻ്റെ മുദാരി ആയ രൂപമോ ഖീല യഖൂലു യുഖാലു ഖായിലുൻ മഖൂലുൻ തുടങ്ങിയ രൂപങ്ങൾക്ക് ശേഷം ഇന്ന വരികയാണെങ്കിൽ അവിടെ ഇന്ന എന്ന് തന്നെയാണ് വായിക്കുക, അന്ന എന്ന് വായിക്കുവാൻ പാടില്ല. ഏഴ് എട്ട് ഒമ്പത് ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. സുർത്തുല്ലദീ ഇന്നി ഉമജ്ജിദുഹു. മൂന്നാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇദാ വഖഅത്ത് ഫി അവ്വലി ജുംലത്തി സില, സിലയായ ജുംലയുടെ ആദ്യത്തിൽ വന്നാൽ എന്നാണ്. അപ്പോൾ ഇസ്മ മൗസൂൽ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അല്ലദീ, അല്ലത്തി, അല്ലദീന എന്നൊക്കെയുള്ള ഇസ്മുകളാണ് ഇസ്മ മൗസൂൽ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അവ വരുന്ന ജുംലക്കാണ് ജുംലത്തു സില എന്ന് പറയുക. അപ്പോൾ ഇവിടെ ഉദാഹരണം പരിശോധിച്ചാൽ കാണാം. സുർത്തു ഞാൻ ഞാൻ സന്ദർശിച്ചു, അല്ലദീ യാതൊരുവൻ യാതൊരുവനെ, ഇന്നി ഉമജ്ജിദുഹു ഞാൻ മഹത്വം കൽപ്പിക്കുന്ന ഞാൻ സന്ദർശിച്ചു. അവിടെ അല്ലദീ എന്നത് വന്നതുകൊണ്ട് ഇന്നി എന്ന് തന്നെയാണ് വായിക്കുക, അന്നി എന്ന് വായിക്കുകയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അടുത്ത ഉദാഹരണം അഷ്ഫക്തു അലല്ലത്തി ഇന്നഹ ജദീറത്തുൻ ബിഷഫഖത്തി. അഷ്ഫക്തു ഞാൻ അനുകമ്പ കാണിച്ചു, അല്ല യാതൊരു വള, ഇന്നഹ ജദീറത്തുൻ ബിഷഫഖത്തി അനുകമ്പ കാണിക്കുവാൻ അർഹയായ സ്ത്രീയോട് ഞാൻ അനുകമ്പ കാണിച്ചു. ഈ ജുംലയിൽ അല്ലത്തി എന്ന ഇസ്മ മൗസൂല വന്നത് കൊണ്ട് തന്നെ ഈ ജുംല സിലയാണ്. അതുകൊണ്ട് ഇന്നഹ എന്ന് തന്നെ ഹ എന്ന് വായിക്കുവാൻ പാടില്ല. അടുത്ത ഉദാഹരണം ഹദറല്ലദീന ഇന്ന ഹുദൂറഹും യസുറുനി. അവിടെ വന്നത് അല്ലദീന എന്ന ഇസ്മ മൗസൂലയാണ്. ഹദറല്ലദീന, ഹദറ നമുക്ക് അറിയാം അതിൻ്റെ അർത്ഥം ഹാജരായി, സന്നിഹിതരായി. അല്ലദീന യാതൊരു കൂട്ടർ, ഇന്ന ഹുദൂറഹും തീർച്ചയായും അവർ അവരുടെ ഹാജരാവൽ, യസുറുനി എന്നെ സന്തോഷപ്പെടുത്തുന്നു. അപ്പോൾ ആർ ആര് കടന്നു വന്നാലാണോ എനിക്ക് സന്തോഷമുണ്ടാവുക, അവർ കടന്നു വന്നു എന്നാണ്. അപ്പോൾ ഇതൊരു ജുംല സിലയാണ്. അല്ലദീന എന്ന ഇസ്മ മൗസൂൽ വന്നതുകൊണ്ട് തന്നെ അതുകൊണ്ട് അവിടെ അന്ന എന്ന് വായിക്കുകയില്ല, ഇന്ന എന്ന് നിർബന്ധമായും വായിക്കണം. അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ മർമ്മം എന്ന് പറയുന്നത്, ഒരു ജുംല നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്നക്ക് ശേഷം അല്ലെങ്കിൽ അന്നക്ക് ശേഷം ഉള്ള ഫിഅല്, അന്നയും അതിന് ശേഷമുള്ള ഫിഅലും പരിശോധിച്ചിട്ട് അവിടെ ആ ഫിഅലിൻ്റെ മസ്ദറായ രൂപം കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ നമ്മളവിടെ അന്ന എന്ന് വായിക്കണം. എന്നാൽ ആ ഫിഅലിൻ്റെ മസ്ദറായ രൂപം കൊണ്ടുവരാൻ കഴിയില്ല, അല്ലെങ്കിൽ കൊണ്ടുവന്നാലും അവിടെ ആശയം ഒരുപോലെയാവില്ല എങ്കിൽ നമ്മൾ നിർബന്ധമായും ഇന്ന എന്ന് തന്നെയാണ് വായിക്കേണ്ടത്. അതുപോലെ ഒരു വാചകത്തിൻ്റെ തുടക്കത്തിൽ ഇന്ന വന്നാൽ ഇന്ന എന്ന് തന്നെയാണ് വായിക്കേണ്ടത്. രണ്ടാമത് പറഞ്ഞ കാല, അതുപോലെ അതുമായി ബ അതിൽ നിന്നും ഉണ്ടാക്കപ്പെടുന്ന മറ്റു പദങ്ങൾക്ക് ശേഷം വരികയാണെങ്കിലും ഇന്ന എന്ന് വായിക്കണം. അതുപോലെ ഇസ്മ മൗസൂൽ ഉള്ള ജുംലയാണെങ്കിൽ, അപ്പോൾ സില ആയ വാച വാക്യമാണെങ്കിൽ സിലയായ വാക്യമാണെങ്കിൽ അവിടെയും ഇന്ന എന്ന് തന്നെയാണ് വായിക്കേണ്ടത്.